എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
chelakkara യിൽ പഞ്ചായത്ത് മതിൽ പൊളിച്ച് വഴിയുണ്ടാക്കി. chelakkara ബസ് സ്റ്റാൻഡിനുള്ളിലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെയും വെയിറ്റിംഗ് ഷെഡിന്റെയും അടുത്തുള്ള പഞ്ചായത്ത് മതിൽ പൊളിച്ചാണ് സ്വകാര്യ വ്യക്തിയുടെ ബിൽഡിംഗിലേക്ക് വഴി തുറന്നത്. ഒരു അനുമതിയും വാങ്ങാതെയാണ് മതിൽ പൊളിച്ചതെന്നും പൊതുമുതൽ നശിപ്പിച്ചതിനെതിരെ ഗ്രാമപഞ്ചായത്ത് കർശന നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പഞ്ചായത്തിന്റെ അതുപോലെ തന്നെ സർക്കാരിന്റെ ഇതര സ്ഥാപനങ്ങളും ഇതര മേഖലകളുമായി ബന്ധപ്പെട്ട് കയ്യേറ്റങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിലവിൽ നാട്ടിൽ നടക്കുന്നുണ്ട്. ചിലതൊക്കെ അറിയാതെ തന്നെ കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ട്. പക്ഷെ ഇത്തരം ബിൽഡിങ്ങുകൾ അതുപോലെ തന്നെ പൊതുസ്ഥലത്തിന്റെ മതിൽ പൊളിച്ചിട്ട് സ്വകാര്യ ബിൽഡിങ്ങിലേക്ക് വഴി റോഡ് പോലെ ആക്കി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അക്രമമാണത്. അക്രമമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികൃതർ അതിന് നടപടി എടുത്തേ പറ്റൂ. നിലവിൽ chelakkara ബസ് സ്റ്റാൻഡിന്റെ മൂന്ന് വശത്തും റോഡുകൾ ഉണ്ട്. അത് കൂടാതെ തന്നെ അതിരുകളുണ്ട്. ഇതിന് മുന്നേ ബസ് തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെട്ടതാണ് ഒന്ന് വൺ വേ, രണ്ടാമത് പടിഞ്ഞാറ് വശത്തുള്ള സ്വകാര്യ ബിൽഡിങ്ങിലേക്കുള്ള എല്ലാ പഞ്ചായത്തിന്റെ എല്ലാ മതിലുകളും പൊളിച്ചു കളഞ്ഞിട്ടാണ് അവിടെ സ്വകാര്യ സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നത്. ആയിക്കോട്ടെ, അത് മാത്രമല്ല, ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ പാർക്കിംഗ് പാടില്ല, ലോറികൾ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്തിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ള വഴിയാണ്. അപ്പോൾ ആ സ്വകാര്യ സ്ഥാപനത്തിലേക്കുള്ള വഴി ഇതുപോലെ തന്നെ കൈവരിയാണ്. നിലവിൽ പഞ്ചായത്തിന്റെ മതിലുകൾ പൊളിച്ചിട്ടാണ് ആ സ്ഥാപനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ മിനിഞ്ഞാന്ന് വരെ ഉണ്ടായിരുന്ന പഞ്ചായത്തിന്റെ കിഴക്ക് വശത്തുള്ള സ്വകാര്യ ബിൽഡിങ്ങിലേക്കുള്ള വഴി ഇന്നലെ ഒരു ദിവസം നോക്കിയിട്ട് മുഴുവൻ പൊളിച്ച് കളഞ്ഞ് ഒരു റോഡ് പോലെ ആക്കിയിരിക്കുകയാണ്. അപ്പോ അത് തീർച്ചയായിട്ടും മറ്റേ അധികൃതരെ പച്ചയായിട്ട് വെല്ലുവിളിക്കുന്ന പോലെയുള്ള ചില സംസ്കാരമാണ്. അപ്പൊ അതുകൊണ്ട് അതിനെതിരെ പഞ്ചായത്ത് നടപടി എടുത്തേ കഴിയൂ.